ജീവിതത്തിൽ ഓർമ്മിക്കാനുള്ള ചില നിമിഷങ്ങൾ മാത്രമേ നമ്മൾ പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഉണ്ടാവുകയുള്ളൂ. തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഓർമ്മത്തുരുത്ത് പോലെ വളയം ഗ്രാമപഞ്ചായത്തിലൊരു ഗവൺമെന്റ് സ്കൂളിൽ ഇതേപോലെ പച്ചത്തുരുത്തിന്റെ പരിപാടിക്ക് പോയിട്ടുണ്ട്. അവിടുന്ന് പച്ചത്തുരുത്തിന്റെ പരിപാടി കഴിഞ്ഞ് അവിടെയുള്ള അധ്യാപകരായിട്ടുള്ള സംഭാഷണ മധ്യേ അവിടെയുള്ള ഒരു അധ്യാപകൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. സാറേ, ഞാൻ ഇവിടുത്തെ സ്റ്റുഡൻ്റായിരുന്നു. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ നമ്മുടെ വൃക്ഷവൽക്കരണത്തിന്റെ ഭാ- ഭാഗമായിട്ട് അന്ന് ഞാൻ നട്ട മാവാണ് സാർ ഈ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മാവെന്ന്. ആ മാവിലെ മാങ്ങ പറിക്കാനും ആ മാവ് വളർന്നു നിൽക്കുന്ന സ്കൂളിൽ വീണ്ടും പഠിപ്പിക്കാനായിട്ട് അധ്യാപകനായിട്ട് വരാനും സാധിച്ചത് ഏതോ ഒരു നിയോഗമാണ് എന്നും അദ്ദേഹം പറയുണ്ടായി. നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെയുള്ള ഓർമ്മകൾ ഒരുപക്ഷെ നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും. എനിക്കും ഉണ്ട് ഒരു ഓർ- ഓർമ്മ. ജില്ലാ പഞ്ചായത്തിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവിടെ ഒരു തൊട്ടടുത്തുള്ള കിണറുണ്ട്. കിണറിന്റെ മുന്നിൽ ഒരു ചതുരുനെല്ലി വളരുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ചതുരുനെല്ലി ഞാൻ വ- വെച്ചതാണ്. അതിലേ നടക്കുമ്പോൾ ആ ചതുരുനെല്ലി കാണുമ്പോൾ ഞാൻ എന്നും അതിനെ ഓർമ്മിക്കും. എന്ന് വെച്ചാൽ ആ കാല ആ ഞാൻ വെച്ചതിനെ ഓർമ്മിക്കും. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട കൗൺസിലർമാർ, അവരെ ഭരണസമിതിയെ അവസാനിക്കുന്നുള്ളൂ, അവരുടെ സേവനങ്ങൾ അവസാനിക്കുന്നില്ല. ഒരു ഭരണസമിതിയുടെ ഇത്രയും മഹത്തായ, നമ്മൾ അതും എടുത്തു പറയേണ്ടത്, പിന്നെ പരിസ്ഥിതി പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് ഇത്രമാത്രം പ്രവർത്തനങ്ങൾ ചെയ്ത ഒരു ഭരണസമിതി ഞാനിവിടെ കുറച്ചു കാലമായിട്ട് കോഴിക്കോടുള്ളതുകൊണ്ട് പയ്യോളിൽ മുന്നേ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മനുഷ്യന്റെ നിലനിൽപ്പ് തീർത്തും പരിസ്ഥിതിയോട് ആ, ചേർന്ന് നിൽ- നിന്നില്ലെങ്കിൽ പ്രകൃതി നമ്മളെ ഒഴിവാക്കുന്നുള്ളതാണ്. പ്രകൃതി, നമ്മൾ സാധാരണ പറയും പ്രകൃതിയെ സംരക്ഷിക്കുക എന്നതാണ്. ശരിക്കും പ്രകൃതിയെ സംരക്ഷിക്കുകയല്ല, പ്രകൃതി നമ്മളെയാണ് സംരക്ഷിക്കുന്നത്. നമ്മൾ സാ- തി- തിരിച്ചാ പറയുന്നത്, തെറ്റാണ്. പ്രകൃതി നമ്മളെ സംരക്ഷിക്കുന്നത്, നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുകയല്ല ചെയ്യുന്നത്. നിങ്ങളെ ഈ നാട് ഒരു പ്രത്യേകത കൊണ്ട് ലോകത്ത് അറിയപ്പെടുന്നത് എന്തായിരുന്നു ആ പ്രത്യേകത? ആമയല്ലേ, ഒലിവ് റിഡ്ലി. ഒലിവ് റിഡ്ലിയെ കുറിച്ച് നിങ്ങൾ, എനിക്ക് തോന്നുന്നു എന്നെക്കാൾ എന്നെക്കാൾ നന്നായിട്ട് അറിയാം നിങ്ങൾക്കാണ്. എന്തിനാണ് മരം നടുന്നത് എന്നത് ഒലിവ് റിഡ്ലിയെ പഠിക്കുമ്പോൾ മനസ്സിലാവും. ഒലിവ് റിഡ്ലിയുടെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒലിവ് റിഡ്ലി ഒരു സമയത്ത് നമ്മൾ അറിയല്ലേ, അതിന്റെ മുട്ട കുറുക്കനും ഇതെല്ലാം പിടി- തിന്നുന്നതുകൊണ്ട് ഒലിവ് റിഡ്ലി വംശനാശം വന്നു പോകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ആ മുട്ട എടുത്തിട്ട് പ്രത്യേക ഹാച്ചറിൽ വെച്ചിട്ട് വിരിയിച്ച് വിട്ടു. എങ്ങനെയാണ് വിരിക്കുന്നതിന്റെ ശാസ്ത്രീയം നമുക്കറിയില്ല. നമ്മൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടി വിരിയിച്ചു വിട്ടതാണ്. പക്ഷേ ഈ ആമകൾക്കെല്ലാം, ആമകൾക്കല്ല, പല ഉരകങ്ങൾക്കും പല ജീവികൾക്കും ഒരു പ്രത്യേകതയുണ്ട്. കാലാവസ്ഥയുടെ വ്യതിയാനങ്ങൾക്കനുസരിച്ച് അവരുടെ പ്രജനനവും മാറ്റങ്ങളുണ്ടാവും. ഒരു പ്രത്യേക ഊഷ്മാവിന് മേലെയാണ് അവർ മുട്ടയിടുന്ന സമയത്ത്, അല്ലെങ്കിൽ മുട്ട വിരിയുന്ന സമയത്ത് പ്രത്യേക ഊഷ്മാവില് മേലെ പോയി കഴിഞ്ഞാൽ അപ്പോഴുണ്ടാകുന്ന കുട്ടികളെല്ലാം സ്ത്രീകളായി പോകും, പെണ്ണുങ്ങളായി പോകും.
ഊഷ്മാവ് താഴെയാണെങ്കിൽ അതെല്ലാം ആണുങ്ങളായി പോകും. അങ്ങനെ നമ്മൾ ഒരു കാലത്ത് ഈ ഒലിവ് റിഡ്ലിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുട്ട വിരിയിച്ച് വിട്ടു. വിരിയിച്ചിട്ട് കുറെ ആമ കുഞ്ഞുങ്ങളെ നമ്മൾ കടലിലേക്ക് ഇറക്കി വിട്ടു. ഇരുപത് വർഷം കഴിയുമ്പോൾ ആമ കുഞ്ഞുങ്ങളെ തിരിച്ചു വന്നപ്പോൾ നമുക്ക് മനസ്സിലായി അതെല്ലാം സ്ത്രീകളായിരുന്നു എന്ന്. ആ വംശത്തെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റിയോ? ഇല്ല. ഇത് നമ്മൾ വിരിയിച്ച ഒളിവ് റിഡ്ലിയുടെ കാര്യം. ഇങ്ങനെയുള്ള നിരവധി ജീവിവർഗങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. നമ്മൾ കാണുന്ന പല ഉരഗങ്ങളാകട്ടെ ഷഡ്പദങ്ങളാകട്ടെ അവരുടെ വംശനാശത്തിന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണമാകുന്നു എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു തൈ നടുന്നതിൻ്റെ പിന്നെ പ്രാധാന്യമുള്ളത്. ഒ എൻ വി പറഞ്ഞ പോലെ ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു എന്ന് തന്നെയാണ്. ആ തണൽ ആർക്കാണ്? നമ്മൾക്ക് മാത്രമല്ല, ഈ ഇവിടെയുള്ള എല്ലാ ജീവികൾക്കുമാണ്. ആ മരത്തിലുള്ള എറുമ്പുകൾക്കും ഷഡ്പദങ്ങൾക്കും കിളികൾക്കും നമ്മൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സൂക്ഷ്മജീവികൾക്കും ആവശ്യമുള്ളതാണ് ആ മരം. ഒരു മരം ഒരു ആവാസ വ്യവസ്ഥയാണ്. ഒരു മരം മാത്രമല്ല ആവാസ വ്യവസ്ഥ, നമ്മളൊരു ആവാസ വ്യവസ്ഥ കേട്ടോ. നമ്മുടെ ഉള്ളില് നമ്മുടെ തൊണ്ടയിൽ തന്നെ ഇരുപത്തെട്ടോളം എന്തുണ്ട്? ജീവികളുണ്ട്, സൂക്ഷ്മജീവികളുണ്ട്. തൊണ്ടയിൽ മാത്രം, വയറ്റിലുണ്ട്, തലയിലുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ ശരീരം തന്നെ ഒരു ആവാസ വ്യവസ്ഥയാണ്. നമ്മൾ നശിക്കുമ്പോൾ ആ ആവാസ വ്യവസ്ഥയാണ് നശിക്കുന്നത്. ഒരു മരം നശിക്കുമ്പോൾ ഒരു ആവാസ വ്യവസ്ഥയാണ് നശിക്കുന്നത്. ആ ആവാസ വ്യവസ്ഥ നശിക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്ന ഓരോ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെന്ന് തിരിച്ചറിയുമ്പോഴാണ് ഒരു മരം നടുന്നതിന്റെ ആവശ്യകത മനസ്സിലാവുക. ഒരു മരം വെട്ടിമുറിക്കാൻ നമുക്ക് എളുപ്പമല്ലേ? അത് വളർന്നു വരണമെങ്കിൽ എത്ര വർഷങ്ങൾ വേണ്ടി വരും എന്നുള്ളിടത്ത്. ഫോറസ്റ്റ് മെൻ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു യാദവ് പയ്യൻ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല നിങ്ങൾ. അദ്ദേഹം നമ്മളെപ്പോലെ പോലും പഠിച്ചിട്ടില്ല, ക്ലാസ്സിലൊന്നും പഠിച്ചിട്ടില്ല, തറ പറയുന്ന അറി അറിയില്ല, ക്ലാസ്സിലേ പോയിട്ടില്ല. അദ്ദേഹം ഒരു ഒരു ദിവസം ആദിവാസിയാണ്. അദ്ദേഹത്തിന്റെ വീട് ആസാമിലാണ്, ബ്രഹ്മപുത്ര നദിയുടെ തീരത്താണ്. അദ്ദേഹം ഒരു ദിവസം ഇതേപോലെ ബ്രഹ്മപുത്ര നിങ്ങൾക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന, തീവ്രമായ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു നദി കൂടിയാണ്. അദ്ദേഹം ഒരു ദിവസം ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സാധാരണ ഉണ്ട്. അദ്ദേഹത്തിനുണ്ടായ ഒരു മാറ്റം എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ് അദ്ദേഹം ഫോറസ്റ്റ് മാൻ ഓഫ് ഇന്ത്യ ആയത്? അദ്ദേഹം നോക്കുമ്പോൾ ഒരു വെള്ളപ്പൊക്കത്തിന് ശേഷം കുറെ പാമ്പുകളും ജീവികളും ചത്ത് കിടക്കുന്നു ചുറ്റുപാട്. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വേദന തോന്നി. എന്തുകൊണ്ടാണ് പാമ്പുകൾ ചത്തുപോയത്? ചത്തുപോകാൻ കാരണം എന്തായിരുന്നു? വെള്ളപ്പൊക്കം വന്ന് വെള്ളം ഇറങ്ങിയപ്പോഴും പാമ്പുകൾക്ക് ജീവിക്കാൻ മാളങ്ങളില്ല. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി മാളങ്ങൾ ഉണ്ടാകാത്തത് അവിടെ തരിശായി കിടക്കുന്നതുകൊണ്ടാണ്. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ വേദന ആരംഭിച്ചു. നമ്മുടെ ബുദ്ധനൊക്കെ വേദന തോന്നിയല്ലോ, അതുകൊണ്ടാണല്ലോ അല്ലേ? അത് നമുക്കറിയാലോ, ചരിത്രവും നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലോ. ഈ വേദനയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു മരം നമ്മൾ കൊടുവാളെടുത്ത് മുറിക്കുമ്പോൾ മരത്തിനും വേദനയുണ്ട്. ശാസ്ത്രജ്ഞന്മാരിപ്പോ പീറ്റർ വോൾഫാൻ എന്ന് പറഞ്ഞ ഒരാളുടെ ബുക്കുണ്ട്, വായിക്കണം, നമ്മളെല്ലാവരും വായിക്കേണ്ടതാണ്. ഒരു മരത്തെ നമ്മൾ കൊടുവാൾ കൊണ്ട് മുറിക്കുമ്പോൾ മരം നിലവിളിക്കും എന്നാ പറയുന്നത്. ആ നിലവിളി ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിന് അപ്പുറം വരെ എത്തും പോലും, പക്ഷെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. മരത്തിന്റെ നിലവിളി എങ്ങനെയാണെന്നറിയോ? വേരുകൾ മുഖേനയാണ്. വേരുകളിലൂടെയുള്ള പ്രത്യേക പിന്നെ ശാസ്ത്ര സ്രവങ്ങൾ, മറ്റേ സ്രവങ്ങൾ വഴി അവ ഈ മരത്തിന്റെ നിലവിളി മറ്റു മരങ്ങളിലേക്ക് സംവ സംവഹനം ചെയ്യും. എന്ന് പറഞ്ഞാൽ എന്തോ ഒരു അപകടമുണ്ടെന്ന് മറ്റു മരങ്ങൾക്കും കൂടി ആ സന്ദേശം കൊടുത്തുകൊണ്ടാണ് ഓരോ മരവും നിലവിളിക്കുക. നിലവിളി നമുക്കും അറിയില്ല, അതുകൊണ്ട് നമ്മൾ മുറിക്കും അല്ലേ? നമ്മൾ വിചാരിക്കുന്നത് മനുഷ്യർക്ക് മാത്രമേ ജീവ വേദനയുള്ളൂ, ജീവനുള്ളൂ എന്നാണ് നമ്മുടെ ഇതൊക്കെ ധാരണ. ആ ധാരണ തിരുത്തുമ്പോഴാണ് ഒരു മരത്തിനെ മുറിക്കാൻ നമ്മൾ കൊടുവാള് അല്ലെങ്കിൽ മഴുവെടുക്കുമ്പോൾ നമുക്ക് തോന്നുക വേണോ വേണ്ടയോ എന്ന് വിചാരിച്ചെല്ലാം പിന്നെ സംരക്ഷിച്ചു കൊണ്ടുപോകാ, അല്ല ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ദേഹത്തേക്ക് ചാഞ്ഞിരിക്കുന്നതിനെ മുറിക്കേണ്ടെന്നുള്ളതല്ല. പക്ഷെ ആവശ്യമുള്ളതിനെ മുറിക്കാവുള്ളൂ, ആവശ്യമില്ലാത്തതിനെ മുറിക്കരുത്. മുറിക്കുമ്പോൾ ഒരു മരം കൂടി വളർത്തുമ്പോഴാണ് ആ പരിസ്ഥിതിയുടെ സംരക്ഷണം നമ്മൾ ഉറപ്പാക്കുന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞത് ഈ പയങ്ങിന്റെ കാര്യം മാത്രമല്ല. അദ്ദേഹം അതിനുശേഷം അവിടെ ഒരു കാട് വളർത്തി. എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഹെക്ടറോളം സ്ഥലത്ത് അദ്ദേഹം സ്വന്തമായിട്ട് ആ ബ്രഹ്മപുത്രയുടെ തീരത്ത് കാട് വളർത്തി. ഇങ്ങനെ ലോകത്ത് മറ്റു പലരും ഉണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സിയാറ്റിൽ മൂപ്പന്റെ ഒരു പ്രഭാഷണം കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ പലരും സ്കൂളിലൊക്കെ പഠിച്ചിട്ടുമുണ്ടാവും. അമേരിക്കയിലെ ഗോത്രവർഗ, അതും ഗോത്രവർഗമാണ് കേട്ടോ. ആ ഗോത്രവർഗത്തിന്റെ സ്ഥലങ്ങൾ വാങ്ങാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഗോത്രവർഗ മൂപ്പനായ സിയാറ്റിൽ മൂപ്പനോട് റിക്വസ്റ്റ് നടത്തി. അപ്പൊ സിയാറ്റിൽ മൂപ്പൻ ഈ ഗവർണറുടെ മുന്നിൽ നടത്തിയൊരു അതിഗംഭീരമായൊരു പ്രസംഗമുണ്ട്. അതൊക്കെ വായിക്കുമ്പോഴേ നമ്മളൊരു ഈ സംരക്ഷണത്തിന്റെ മനസ്സിലാവുള്ളൂ. അദ്ദേഹം ചോദിച്ചു, ഗവർണറോട് ചോദിച്ചു, എങ്ങനെയാണ് ആകാശത്തെ ഞങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുക? നിങ്ങൾക്ക് ഭൂമിയെ, ഈ മണ്ണിനെ വേർതിരിക്കുക, അതിരിടാം, ആകാശത്തിന് എങ്ങനെയാണ് അതിരിടുക? വലിയ ചോദ്യമാണ് കേട്ടോ. അദ്ദേഹം ഇതേപോലെ പഠനങ്ങൾ പഠിച്ച വ്യക്തിയൊന്നല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ പഠനം പരിസ്ഥിതിയിലാണ്. പരിസ്ഥിതിയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഗുരുനാഥൻ. ഞാൻ നേരത്തെ മറ്റേ പയ്യങ്ങിന്റെ കാര്യം പറഞ്ഞ ഇദ്ദേഹത്തിന്റെ ഗുരുനാഥൻ പരിസ്ഥിതിയാണ്. നമ്മൾ എപ്പോഴാണ് പ്രകൃതിയിലേക്ക് ഇറങ്ങുന്നത് അപ്പോഴേ നമ്മളൊരു പഠനം പൂർത്തിയാവുന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മുടെ ബുക്കുകൾ വായിച്ചാലൊന്നും പഠനം പൂർത്തിയാവില്ല. നമ്മൾ പറയുന്ന എറുമ്പുകൾ, എറുമ്പുകൾ നമ്മളെ സംബന്ധിച്ച് കടിക്കുന്ന ജീവിയാണ്, നമ്മൾ ചവിട്ടി അരയ്ക്കുന്ന ജീവിയാണ്. ഒരു എറുമ്പിനെ സംരക്ഷിക്കണമെന്ന് എപ്പോഴെങ്കിലും നമുക്ക് തോന്നിയിട്ടുണ്ടോ? തോന്നിയിട്ടുണ്ടോ? തോന്നാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് മുൻകാലങ്ങളിലൊക്കെ എന്റെയൊക്കെ ചെറിയ പ്രായത്തില് ഓണത്തിന് ഓണം ഓണത്തിന് നമ്മൾ ഗംഭീരമായിട്ട് പായസവും ഊണെല്ലാം കഴിച്ചതിന് ശേഷം വൈകുന്നേരം, എൻ്റെ ഓർമ്മയിലുണ്ട് കേട്ടോ, വൈകുന്നേരം എറുമ്പുകൾക്കും ജീവികൾക്കും ഒരു പിന്നെ ഭക്ഷണം കൊടുക്കാന്നൊരു പരിപാടി ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇല മുറിച്ചിട്ട് ഒരു തിരി കൊളുത്തി വെച്ച് നമ്മൾ കഴിച്ച പായസവും ചോറും എല്ലാം വിളമ്പി വീടിൻ്റെ പിന്നെ നാല് മൂലകളിലായിട്ട് വെക്കാറുണ്ട്. ഇപ്പം കാണാറില്ല കേട്ടോ, എൻ്റെ ഓർമ്മയിൽ ചെറിയ പ്രായത്തിലുള്ള ഓർമ്മയിലുള്ളതാണ്. ഇപ്പം നമ്മൾ ചെയ്തിട്ടില്ല. എന്തിനാ വെച്ചാൽ ആ ജീവികൾക്കും ഓണമുണ്ടെന്നുള്ളതാണ്. അന്നൊക്കെ അമ്മ അമ്മ പറയാറുണ്ടായിരുന്നു, നമ്മൾ കഴിക്കുന്ന പോലെ അവർക്കും ഓണം വേണം, എങ്കിൽ മാത്രമേ. എന്തിനാണ് ആ എറുമ്പുകളും സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. എറുമ്പുകൾ ചവിട്ടിയരയ്ക്കുന്ന എറുമ്പുകൾക്ക് മണ്ണിന്റെ ഫലഭൂഷിത വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന റോളുണ്ട്. ചില വിത്തുകൾ വളരുന്നതിന് എറുമ്പുകളില്ലെങ്കിൽ ചില വിത്തുകൾ വളരില്ല, പൊട്ടി മുളയ്ക്കില്ല, നമുക്കറിയില്ല. അതിലും രസകരമായ എറുമ്പിനെ കുറിച്ച് ഞാൻ ഈ ഹരിതകേരള മിഷനിൽ വന്നപ്പോഴേ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ തോന്നി. അപ്പോഴാണ് എനിക്കെല്ലാം ഭയങ്കര താല്പര്യം തോന്നിയത്. എറുമ്പുകളുടെ ഒരു പ്രത്യേകത ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്. എറുമ്പുകൾ ഇല മുറിച്ചുകൊണ്ട് പോകും അല്ലേ? ഇല മുറിച്ചുകൊണ്ട് പോകുന്ന എന്റെയൊക്കെ ധാരണ ഇല മുറിച്ചുകൊണ്ട് പോകുന്ന കൂടുണ്ടാക്കാനാണ്. ആണോ? ആണോ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇല മുറിച്ചുകൊണ്ട് പോകുന്നേ? കാണണം, നിങ്ങളുടെ ഇവിടെയൊക്കെ കാറുണ്ട്. അപ്പൊ ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ ഒന്ന് വെറുതെ പോയി നോക്കുക, എറുമ്പുകൾ എങ്ങനെ ഫാസ്റ്റായിട്ട് ഇല മുറിക്കുന്നെല്ലാം ഭയങ്കര കാണേണ്ട കേട്ടോ. നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. എറുമ്പുകൾ ചെറിയ ജീവിയാണ്, പക്ഷെ നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. അവർ സഞ്ചരിക്കുന്ന ദൂരങ്ങൾ, അവരുടെ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ ഈ ഇല മുറിച്ചുകൊണ്ട് പോകുന്നേ കൂടുണ്ടാക്കാനല്ല, കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണമാണ്. അതായത് അവരുടെ ഫംഗസിനുള്ള ഭക്ഷണമാണ്. ഈ ഫംഗസിനുള്ള ഭക്ഷണത്തിനൊരു പ്രത്യേകതയുണ്ട്. ഫംഗസ് ഇലയല്ല കഴിക്കുക. ഈ മുറിച്ചു കൊണ്ടുവന്ന ഇല അവിടെ കൂട്ടി വെച്ച് കഴിയുമ്പോൾ ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ ഇലകളിൽ ഒരു പൂപ്പലുണ്ടാവും. ഈ പൂപ്പലാണ് ഫംഗസ് കഴിക്കുക. ഈ ഇല മുറിക്കാൻ തുടങ്ങിയാൽ ഉറുമ്പ് ഈ ചെടിയുടെ മുറിക്കൽ നിർത്തില്ല, മുറിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പ്രകൃതിയെ മനസ്സിലാക്കണം. അപ്പൊ ഈ ഈ ചെടി എന്ത് ചെയ്യുന്നറിയോ? ഇങ്ങനെ പോയ ചെടി സർവൈവ് ചെയ്യോ? സർവൈവ് ചെയ്യില്ല. അപ്പൊ ചെടി ഒരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും, കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും. കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എറുമ്പിന് അപ്പം മനസ്സിലാവില്ല. ഈ കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്ത ഇല കൊണ്ടുപോയിട്ട് കൂട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ ഈ പിന്നെ ഈ പൂപ്പൽ തിന്ന് തിന്നുന്ന ലാർ ലാർവകൾ മരിച്ചു പോകും. അപ്പോ പിന്നെ എറുമ്പിന് മനസ്സിലായി എന്തോ ഒരു അപകടം ഈ ഇലയിലുണ്ട്. അപ്പൊ എറുമ്പുകൾ എന്ത് ചെയ്യും? വേറെ ചെടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ഇത് നമുക്കറിയോ? നമ്മൾ നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് മാത്രമേ വിവരങ്ങളുള്ളൂ, വിവരമുള്ളൂ, അറിവുള്ളൂ എന്നുള്ളത്. ആ അറിവ് എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചറിയേണ്ടത് നമുക്ക് അറിയാം എന്നത് അറിയുന്നതും അറിവില്ലാത്തത് അറിവി അറിയില്ല എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ ഏറ്റവും വലിയ പഠനം ഇരിക്കുന്നത്. അപ്പൊ പ്രകൃതിയിലേക്ക് ഇറങ്ങുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ ഈ പയ്യോളി സംബന്ധിച്ചിപ്പോ ഹരിദാസ് സാറും ചെയർമാനൊക്കെ പറഞ്ഞല്ലോ, അതിലൊരു പ്രകൃതി സ്നേഹികളായ മരത്തോടും പിന്നെ മണ്ണിനോടും ഈ ജീവികളോടൊക്കെ സ്നേഹികളായ ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ ഉള്ളത് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ പയ്യോളിയെ വ്യത്യസ്തരാക്കുന്നത്. അതുകൊണ്ടാണ് ഓർമ്മത്തുരുത്ത് വെക്കുമ്പോൾ പിന്നെ ഹരിദാസ് സാറ് പറയുമ്പം എത്ര തിരക്കുണ്ടെങ്കിലും എനിക്ക് നോ പറയാൻ പറ്റുന്നില്ല. കാരണം ഒരു മരം ഒരു ഇലയ്ക്ക് അതിനെത്ര മാത്രം പ്രാധാന്യമുണ്ടെന്ന് അറിയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് എനിക്കും അതൊരു വലിയ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞപ്പോ യേസ് പറയാനുള്ളത് നല്ല തിരക്കുണ്ട്, ഓടി പിടിച്ച് തിരിച്ച് അവിടെ എത്തണമെന്നേ ഉള്ളൂ. എന്നാലും ഈ നിങ്ങളുടെ സംരംഭം കാണുമ്പോൾ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം സെക്രട്ടറി പറഞ്ഞത് വളരെ അർത്ഥവത്തായ കാര്യങ്ങളാണ്. ഞാൻ പണ്ടേ ഞാൻ കോഴിക്കോട് വരുമ്പോഴേ സെക്രട്ടറി എനിക്കറിയാം. അപ്പോ പിന്നെ ഞാൻ തമാശക്കാനുള്ള ആരോട് പറഞ്ഞിട്ടുണ്ട്, ഒരു പൂ വിരിയുന്നത് എങ്ങനെയാണ്?
ഒരു പൂ വിരിയുന്ന കണ്ടിട്ടുണ്ടോ? പൂ വിരിയുന്ന ആരെങ്കിലും നോക്കി നിന്നിട്ടുണ്ടോ? പൂ വിരിയുന്നത് നോക്കി നിൽക്കണം കേട്ടോ, കുറച്ച് സമയമൊക്കെ എടുക്കൂ. നമ്മള് തീർത്തും നോക്കിയിരിക്കാൻ പറ്റില്ലെങ്കിൽ ആദ്യം ഒന്ന് പോയി നോക്കുക. പിന്നെ ഒരു ദിവസം വിരിയുന്ന പൂവാണെങ്കിൽ അത് പിന്നെ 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 ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾക്ക് മാറ്റം കാണാൻ കഴിയും. ആദ്യം വിരിഞ്ഞിൽ നിന്ന് കുറച്ചും കൂടെ വിടർന്നായിട്ട് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ പൂർണ്ണമായിട്ട് വിരിയും. അപ്പൊ ഈ സെക്രട്ടറിയുടെ കാര്യം പറഞ്ഞാൽ ഏത് സമയം ചിരിക്കാൻ പറ്റുന്ന ഒരാള് പൂ വിരിയുന്ന പോലെയാണ്. അത് സെക്രട്ടറിക്ക് ആ ഒരു ഗുണമുണ്ടെന്നുള്ളതാണ്. ആ ഗുണമൊന്നും എല്ലാവർക്കും, എനിക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊന്നും പറ്റാറില്ല കേട്ടോ. അങ്ങനെ ചിരിക്കുക എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും മറന്നു പോകുന്ന ഒരാളും കൂടിയാണ് ചിരിക്കുക എന്ന് പറയുന്നത്, ഒത്തിരി പ്രശ്നങ്ങൾ വരുമ്പോഴേ. അപ്പൊ ആ ആ ഒരു പ്രത്യേകത, ആ ചിരി എന്ന് പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലൊരു പരിസ്ഥിതി ഉള്ളതുകൊണ്ടാണ്. ഒരു പ്രകൃതിയെ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തി എടുക്കുമ്പോഴാണ് നമുക്ക് അതിന് കഴിയുക. അത് എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മള് അല്ലെ തൊട്ട് നിൽക്കുമ്പോഴതൊരു ഒരു എന്ത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും തൊട്ട് നിൽക്കുന്ന ആളിലേക്ക് അത് പകരും എന്നുള്ളതാണ്. നമ്മൾ പനി പകരുന്ന പോലെ നമ്മുടെ ചിന്തകളും നമ്മുടെ സവിശേഷതകളും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഓരോരുത്തരും അതിന്റെ ഭാഗമാണ്. അപ്പൊ സെക്രട്ടറി പകർന്നു നൽകുന്നാവട്ടെ, ചെയർമാൻ പകർന്നു നൽകുന്നാവട്ടെ, ഹരിദാസ് സാറ് പകർന്നു നൽകുന്നാവട്ടെ, ആരും അവരുടെ ചിന്തകളിലുള്ള ഈ പാരിസ്ഥിതിക അവബോധം ഒരു ചെടി നടുന്നതിലൂടെയും ഒരു സംസാരിക്കുന്നതിലൂടെയും മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകപ്പെടുന്നു. ആ പകർന്നു കിട്ടുന്നത് അതിൻ്റെ അർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും സ്വീകരിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിജയം എന്നുള്ളൊരു സംശയമില്ല. ആ സംശയത്തിന്റെ അവസാനമാണ് ഈ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും കൗൺസിലേഴ്സിന്റെ ഓർമ്മ ഓർമ്മയ്ക്കായിട്ട് ഇവിടെ നടുന്ന ഓരോ ചെടികളെന്നതും നട്ട് നമ്മൾ അതിനെ മറന്നു പോകരുതെന്നും പിന്നീട് ഇടയ്ക്ക് ഒരു രണ്ടു മാസം കൂടുമ്പോഴൊക്കെ വന്നിട്ട് ഒന്ന് നനയ്ക്കാനും അതിന്റെ ഇലകൾ വളർന്നു വരുന്നുണ്ടോ എന്ന് നോക്കാനും, ആ ഇലകൾ വളർന്ന് പിന്നെ ഒരു ഇല കൊഴിയുമ്പോൾ ആ ചെടിക്ക് ഞാനിപ്പം പറഞ്ഞ പോലെ വേദന ഉണ്ടാവുമെന്നും തിരിച്ചറിയുമ്പോഴാണ് ആ ചെടിയെ നമ്മൾ സ്നേഹിക്കുക, ചെടി വൃക്ഷമാകുക. ആ ചെടി വളർന്ന് വൃക്ഷമാകുമ്പോൾ നമ്മൾ അതിനോടൊപ്പം വളരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളും അതിന്റെ ഭാഗമായിട്ട് മാറുന്നു എന്നുള്ളതും കൂടെ തിരിച്ചറിയാൻ നമുക്ക് കഴിയും. ആ ചെടിയായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ അവസാന ശ്വാസം കഴിക്കുമ്പോൾ ഓർമ്മയിലേക്ക് വരേണ്ട ഞാൻ നട്ട ആ ചെടിയായിരിക്കണം. അതാണ് പരിസ്ഥിതിയോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കടമ എന്നതും അതുവഴി പരിസ്ഥിതി പരിസ്ഥിതി നമ്മളെ സംരക്ഷിക്കും എന്നുള്ളത് ഒരു സംശയമില്ല എന്നും നമുക്ക് വഴികാട്ടികളായ നേരത്തെ പറഞ്ഞ നമ്മുടെ സിയാറ്റിൽ മൂപ്പനാവട്ടെ, പയ്യങ്ങാവട്ടെ, നമ്മുടെ വങ്കാരി മത്തായി ആവട്ടെ, ഒന്നും വേണ്ട നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന കണ്ണൂരുള്ള കല്ലേൻ പൊക്കുടനാവട്ടെ, നമ്മൾ ആലോചിച്ച് നോക്കണം. അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഈ കണ്ടൽക്കാടുകൾ ഉണ്ടാകുമായിരുന്നോ? അദ്ദേഹം ഇല്ലാതെ കണ്ടൽക്കാട് ഉണ്ടാവൂലായിരുന്നു. അതേപോലെ നമ്മുടെ ഇവിടെയുള്ള ഓരോരുത്തരും ഉണ്ടാവും, പലരും ഉണ്ടാവും ഇത് സംരക്ഷിച്ച് നിർത്തുന്നതിലെ ഭാഗവാക്കായവരെ. അവരെല്ലാം സ്മരിച്ചുകൊണ്ടും നിങ്ങൾ നാളെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചുറ്റുപാടിൽ ഓരോ പരിസ്ഥിതി പ്രവർത്തകരായിട്ട് മാറണമെന്നും എൻ്റെ പേരിൽ ഒന്നല്ല ആയിരം ചെടികൾ എൻ്റെ പിന്നെ എൻ്റെ വേർപ്പ് തൊട്ട് നനച്ചുകൊണ്ടുള്ള ചെടികൾ വളരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.